മക്കളെ, ഇത് ബാലഭാരതത്തിൻ്റെ 200-ാം അധ്യായമാണ്. അതായത് 200 ആഴ്ചകളായി ഈ കഥ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നാം പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത് മഹാഭാരതത്തിലെ 7-ാം പർവമായ ദ്രോണപർവത്തിലെ സംഭവങ്ങളാണ്. 6-ാം പർവമായ ഭീഷ്മപർവത്തിലാണ് കൗരവ പാണ്ഡവ യുദ്ധം ആരംഭിച്ചത്. ധാരാളം രാജാക്കന്മാർ കാലപുരി പൂകി. അതിലേറെ സൈനികരും ജീവൻ വെടിഞ്ഞു. യുദ്ധത്തിൻ്റെ വിജയം കൊണ്ടോ പരാജയം കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ലാത്ത ആയിരക്കണക്കായ മൃഗങ്ങളും ആ യുദ്ധത്തിൽ ചത്തൊടുങ്ങി. അവസാനം നമ്മൾ കണ്ടത് ഈ ലോകം മുഴുവൻ ജയിക്കാൻ കഴിയുന്നതും ആരാലും കീഴ്പ്പെടുത്താൻ കഴിയാത്തതുമായ ഭീഷ്മരുടെ പതനമായിരുന്നു. ആ മരണം അദ്ദേഹം സ്വയം ഏറ്റുവാങ്ങിയതായിരുന്നു. ഭീഷ്മരുടെ പതനം കൗരവരെ സംബന്ധിച്ച് വലിയ ദുഃഖത്തിനും പരാജയത്തിനും കാരണമാക്കി. അവർ പുതിയൊരു സൈനിക തലവന് വേണ്ടി അന്വേഷണം തുടങ്ങി. ദുര്യോധനനും കർണനുമായി ചർച്ച ചെയ്തു. ഭീഷ്മർ യുദ്ധത്തിൽ വീണ ശേഷം മാത്രമേ ആയുധമെടുക്കുകയുള്ളൂ എന്ന് കർണൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. അതിനാൽ ആരായിരിക്കണം അടുത്ത സേനാനായകനെന്ന് ദുര്യോധനൻ കർണനോട് ചോദിച്ചു. ഏത് വിധത്തിലും ഭീഷ്മരോട് തുല്യം നിൽക്കുന്ന ദ്രോണാചാര്യരെ തന്നെ സർവ്വസൈന്യാധിപനാക്കാൻ കർണൻ നിർദ്ദേശിച്ചു. ഈ വിവരം അവർ ദ്രോണരെ അറിയിച്ചു. ദുര്യോധനൻ ആ സ്ഥാനമേറ്റെടുക്കാൻ ദ്രോണരോട് അപേക്ഷിച്ചു. ദുര്യോധനൻ്റെ അപേക്ഷ കേട്ടപ്പോൾ ദ്രോണർ പറഞ്ഞു, രാജാവേ, അസ്ത്രശാസ്ത്രത്തിലും അർത്ഥശാസ്ത്രത്തിലും വേദവേദാന്തങ്ങളിലും അല്പമായ അറിവുകൾ എനിക്കുണ്ട്. സാക്ഷാൽ ശ്രീപരമേശ്വരൻ്റെ അസ്ത്രവിദ്യയും കുറച്ചൊക്കെ എനിക്കറിയാം. വിജയം ആഗ്രഹിച്ചുകൊണ്ട് നീ ആവശ്യപ്പെട്ട ഗുണങ്ങൾ എന്നിൽ കുറച്ചെങ്കിലും ഉണ്ട്. ആ ശക്തികളെല്ലാം എടുത്ത് ഞാൻ പാണ്ഡവരോട് യുദ്ധം ചെയ്യാം. എന്നാൽ പാഞ്ചാല രാജകുമാരനായ ധൃഷ്ടദ്യുമ്നനോട് മാത്രം ഞാൻ യുദ്ധം ചെയ്യുകയില്ല. കാരണം എന്നെ വധിക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ ജനിച്ചിട്ടുള്ളത്. സഞ്ജയൻ പറഞ്ഞു, രാജാവേ, ഇപ്രകാരം ആചാര്യൻ്റെ അനുമതി ലഭിച്ചപ്പോൾ തന്നെ അങ്ങയുടെ മകൻ അദ്ദേഹത്തെ സേനാനായകനായി അഭിഷേകം ചെയ്തു. മംഗളവാദ്യങ്ങളും ശംഖധ്വനികളും സൈന്യത്തിൻ്റെ ആഹ്ലാദാരവങ്ങളും കൊണ്ട് അന്തരീക്ഷം ശബ്ദായമാനമായി. അതോടെ തങ്ങൾ പാണ്ഡവരെ ജയിച്ചു കഴിഞ്ഞുവെന്ന് അവർ തീർച്ചപ്പെടുത്തി. സൈന്യാധിപനായി ചുമതലയേറ്റ ദ്രോണർ പടക്കളത്തിലെത്തി വ്യൂഹം തീർത്തു.
അദ്ദേഹത്തോടൊപ്പം അങ്ങയുടെ പുത്രന്മാരും ഉണ്ടായിരുന്നു. വലതുഭാഗത്ത് കാശിരാജാവ്, ജയദ്രഥൻ, അങ്ങയുടെ പുത്രനായ വികർണൻ എന്നിവർ നിലയുറപ്പിച്ചു. പിന്നിലായി ശകുനി നയിക്കുന്ന ഗാന്ധാരദേശത്തെ സൈന്യമായിരുന്നു ഉണ്ടായിരുന്നത്. കൃപർ, ചിത്രസേനൻ, കൃതവർമാവ്, വിവിംശതി, ദുശാസനൻ എന്നിവരാണ് ദ്രോണരുടെ ഇടതുഭാഗം കാത്തത്. ദുര്യോധനനും കർണനും ആചാര്യൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് എല്ലാവരെയും ഉത്സാഹിപ്പിച്ചുകൊണ്ട് കർണൻ മുൻനിരയിലേക്ക് എത്തി. രാജാവേ, കർണനെ മുൻനിരയിൽ കണ്ടാൽ പാണ്ഡവർക്ക് പോർക്കളത്തിൽ നിൽക്കാനാവില്ല. ഭീഷ്മ പിതാമഹൻ കൗരവർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തിരുന്നതെങ്കിലും പാണ്ഡവരെ വധിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. ആ ഒരു ഔദാര്യം കർണനിൽ നിന്നും പാണ്ഡവർ പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. രാജാവേ, കൗരവ പടയാളികൾ കർണനെ പുകഴ്ത്തിക്കൊണ്ടേയിരുന്നു. അന്ന് കൗരവർ ശകടവ്യൂഹവും പാണ്ഡവർ ക്രൗഞ്ചവ്യൂഹവുമാണ് അണിനിരത്തിയത്. പാണ്ഡവവ്യൂഹത്തിൻ്റെ മുന്നിൽ തന്നെ കൃഷ്ണനും അർജുനനും ഉണ്ടായിരുന്നു. കർണാർജുനന്മാർ പരസ്പരം കണ്ടു. ഇരുവരും പരസ്പരം വിജയിക്കുവാനുള്ള ആകാംക്ഷയിൽ ആയിരുന്നു. ഇതേ സമയത്ത് ദ്രോണർ ദുര്യോധനനോട് പറഞ്ഞു, സുയോധന, ഭീഷ്മർക്ക് ശേഷം എന്നെ സേനാനായകനാക്കി. അതിന് തക്കതായ ഒരു പ്രതിഫലം നിനക്ക് ഞാൻ തരാൻ ആഗ്രഹിക്കുന്നു. പറഞ്ഞുകൊള്ളൂ, എന്ത് വരമാണ് ഞാൻ തരേണ്ടത്? ദുര്യോധനൻ കർണനോടും ദുശാസനനോടും ആലോചിച്ച ശേഷം പറഞ്ഞു, അങ്ങ് എനിക്ക് എന്തെങ്കിലും വരം തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യുധിഷ്ഠിരനെ ബന്ധനസ്ഥനാക്കി എൻ്റെ മുന്നിൽ കൊണ്ടുവരൂ. ഈ വാക്കുകൾ ദ്രോണരിൽ സംശയം ജനിപ്പിച്ചു. അദ്ദേഹം ചോദിച്ചു, രാജാവേ, അങ്ങ് ധർമ്മജനെ തടവിലാക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? വധിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ലേ? തടവിൽ പിടിച്ചിട്ട് ധർമ്മപുത്രരുടെ സമ്പത്തുകളെല്ലാം തിരിച്ചു കൊടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. ആരാലും ജയിക്കപ്പെടാൻ കഴിയാത്തവനെന്ന് യുധിഷ്ഠിരനൊരു പേരുകൂടിയുണ്ടെന്ന് ആലോചിക്കുക. സഞ്ജയൻ പറഞ്ഞു, രാജാവേ, ദുര്യോധനൻ്റെ യഥാർത്ഥ മനസ്സ് അപ്പോൾ പുറത്തു വന്നു. അയാൾ ദ്രോണരോട് പറഞ്ഞു, ഗുരുദേവ, ധർമ്മപുത്രരെ വധിക്കുന്നത് ബുദ്ധിയല്ല. അങ്ങനെ വന്നാൽ മറ്റുള്ളവർ നമ്മെ വെറുതെ വിടില്ല. പാണ്ഡവപുത്രന്മാരെയെല്ലാം വധിക്കുക എന്നത് ദേവന്മാർക്ക് പോലും അസാധ്യമാണ്. യുധിഷ്ഠിരനെ വധിച്ചാൽ ശേഷിക്കുന്നവർ വെറുതെ ഇരിക്കില്ല. എന്നാൽ യുധിഷ്ഠിരനെ നമ്മൾ തടവിലാക്കിയാൽ വീണ്ടും ഒരു ചൂതുകളി കൂടി നടത്തി പാണ്ഡവരെ നമുക്ക് തോൽപ്പിക്കാം. പിന്നെ അവർ വനവാസത്തിന് പോയിക്കൊള്ളും. പിന്നെ നമുക്ക് സ്വസ്ഥതയുമായി. അതുകൊണ്ട് യുധിഷ്ഠിരനെ വധിക്കാൻ പാടില്ല. ദുര്യോധനൻ്റെ ഗൂഢോദ്ദേശം മനസ്സിലാക്കിയ ആചാര്യൻ പറഞ്ഞു, രാജാവേ, അങ്ങ് അതാണ് ഉദ്ദേശിക്കുന്നതല്ലേ? അർജുനൻ്റെ സംരക്ഷണമുള്ളതിനാൽ ധർമ്മജനെ ആർക്കും ആക്രമിക്കുവാൻ കഴിയില്ല. ഇല്ലെങ്കിൽ യുധിഷ്ഠിരൻ എന്നേ അങ്ങയുടെ അധീനതയിലാകുമായിരുന്നു. പാർത്ഥനെ നേരിടാൻ ദേവന്മാരാലോ അസുരന്മാരാലോ കഴിയില്ല. അതുകൊണ്ട് അങ്ങയുടെ അഭീഷ്ടം നിറവേറ്റുവാൻ എനിക്ക് സാധ്യമല്ല.
പാർത്ഥൻ എൻ്റെ ശിഷ്യനാണ്, ഒപ്പം പുണ്യവാനായ ഒരു യോദ്ധാവ് കൂടിയാണ്. എൻ്റെ അടുത്ത് അഭ്യാസങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പരമശിവൻ, ദേവേന്ദ്രൻ തുടങ്ങിയവരുടെ എല്ലാം കീഴിൽ പാർത്ഥൻ പരിശീലനം നേടുകയും ധാരാളം ദിവ്യാസ്ത്രങ്ങൾ സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ അർജുനൻ്റെ സാന്നിധ്യത്തിൽ യുധിഷ്ഠിരനെ ഒന്നും ചെയ്യുവാൻ കഴിയില്ല. രാജാവെ, അർജുനനെ അരനാഴിക നേരത്തേക്കെങ്കിലും ദൂരേക്ക് മാറ്റിയാൽ ധർമ്മപുത്രരെ ഞാൻ ബന്ധനത്തിലാക്കാം. സഞ്ജയൻ പറഞ്ഞു, മഹാരാജാവേ, അർജുനനെ അകറ്റിക്കൊണ്ടുപോകണമെന്ന ഉപാധിയോടെയാണ് ദ്രോണർ പ്രതിജ്ഞ ചെയ്തത്. അതുകൊണ്ട് യുധിഷ്ഠിരൻ ബന്ധനത്തിലായി എന്ന് തന്നെ അങ്ങയുടെ പുത്രന്മാർ വിശ്വസിച്ചു. ദ്രോണർക്ക് പാണ്ഡവരോട് ഉള്ളാല സ്നേഹമുണ്ടെന്ന് അറിയാമായിരുന്ന ദുര്യോധനൻ ആചാര്യൻ പ്രതിജ്ഞയിൽ നിന്നും ഒഴിഞ്ഞു മാറാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞയുടെ കാര്യം സൈനികരുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിച്ചു. ഇത് കേട്ട് സൈനികർ ഉത്സാഹത്തോടെ ദുര്യോധനനെ പ്രോത്സാഹിപ്പിച്ചു. മഹാരാജാവേ, ഈ വാർത്ത പാണ്ഡവരുടെ ചാരന്മാർ യുധിഷ്ഠിരൻ്റെ ചെവിയിൽ എത്തിച്ചു. യുധിഷ്ഠിരൻ സഹോദരന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി അർജുനനോട് പറഞ്ഞു, ആചാര്യൻ്റെ ഇംഗിതം എല്ലാവരും അറിഞ്ഞല്ലോ. ആചാര്യന് ശപഥം നിറവേറ്റാൻ പാർത്ഥ നീയാണ് തടസ്സം. അദ്ദേഹത്തിലൂടെ ദുര്യോധനൻ തൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കാൻ ഇടയാകരുത്. അതിനാൽ പോർക്കളത്തിൽ നീ എപ്പോഴും എൻ്റെ അടുത്ത് നിന്ന് തന്നെ യുദ്ധം ചെയ്യണം. ഇത് കേട്ട് അർജുനൻ പറഞ്ഞു, രാജാവേ, ആചാര്യനെ വധിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ അങ്ങയുടെ സമീപത്തുനിന്ന് ദൂരേക്ക് പോകാനും എനിക്കുദ്ദേശമില്ല. എന്തൊക്കെ തന്നെ ഉണ്ടായാലും ഇനി ഇന്ദ്രാദിദേവകളൊക്കെ ആചാര്യനെ തുണച്ചാലും അങ്ങയെ സ്പർശിക്കാൻ ഞാൻ ദ്രോണരെ അനുവദിക്കില്ല. ജ്യേഷ്ഠ, ഇന്നുള്ള ഞാൻ കള്ളം പറഞ്ഞതായോ പരാജയപ്പെട്ടതായോ കൊടുത്ത വാക്ക് പാലിക്കാതിരുന്നതായോ എനിക്ക് ഓർമ്മയില്ല. സഞ്ജയൻ തുടർന്നു, മഹാരാജാവേ, തുടർന്ന് പാണ്ഡവ സൈനികർ യുദ്ധഭേരി മുഴക്കിയും ശംഖനാദമുയർത്തിയും ആഹ്ലാദമറിയിച്ചു. അതുപോലെ അങ്ങയുടെ സൈന്യത്തിനിടയിലും രണഭേരിയും ആരവങ്ങളും ഉയർന്നു. രണ്ടു പക്ഷക്കാരും യുദ്ധക്കളത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ക്രമേണ അടുത്തെത്തി യുദ്ധം ആരംഭിച്ചു. രാജാവേ, സൃഞ്ജയത്തെ രാജാക്കന്മാർ ദ്രോണാചാര്യരെ ആക്രമിച്ചു. ആചാര്യൻ അവരെ തടഞ്ഞു. അർജുനൻ നേതൃത്വം നൽകുന്ന പാണ്ഡവ സൈന്യത്തെ തകർക്കാൻ ദുര്യോധനന്റെ പക്ഷത്തെ രാജാക്കന്മാർ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. പാണ്ഡവപക്ഷത്തേക്ക് ഇരമ്പിക്കയറിയ ദ്രോണാചാര്യരെ അവർക്കൊന്ന് നോക്കുവാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ വില്ലിൽ നിന്നും അതിശക്തമായ അമ്പുകൾ പാണ്ഡവ സൈന്യത്തിലേക്ക് ഇരമ്പിപ്പാറി. പാണ്ഡവ സൈന്യം സ്തംഭിച്ചു നിന്നപ്പോൾ ആചാര്യൻ ധൃഷ്ടദ്യുമ്നന്റെ സൈന്യത്തെ ആക്രമിക്കുവാൻ തുടങ്ങി. അനേകം ഗജ രഥ സൈന്യങ്ങളും അശ്വാരൂഢ സൈന്യവും കാലാൾപ്പടയാളികളും ദ്രോണരുടെ അസ്ത്രങ്ങൾക്ക് കീഴടങ്ങി.
പാണ്ഡവപക്ഷത്ത് ഭീതിയും പരിഭ്രാന്തിയും പരന്നു. സൈന്യങ്ങൾ എണ്ണമറ്റ് നിലംപതിച്ചു. തലയും അവയവങ്ങളും മുറിഞ്ഞും മുറിവേറ്റും നിലംപതിച്ചവരുടെ രക്തം യുദ്ധഭൂമിയിൽ നീർച്ചാലുകൾ പോലെ ഒഴുകിയെത്തി തളം കെട്ടി നിന്നു. ദ്രോണരുടെ യുദ്ധപാടവം കണ്ട് പാണ്ഡവ സൈന്യം അന്താളിച്ച് നിൽക്കുകയായിരുന്നു. കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.